ദർശന ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ വായിക്കുന്നത് ബാബുരാജ് M L.
അവർ ലേഡി ഓഫ് സോറോസ് ഗ്രൂപ്പിന്റെ അഞ്ചാമത് വാർഷികം ഡിസംബർ പതിനാലാം തീയതി ഞായറാഴ്ച ഗുഡ് ഹോപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ എസ് ടി കോൺവെന്റിൽ വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. രാവിലെ പത്ത് മണിക്ക് ഫാദർ സോളമൻ കടമ്പാട്ടുപറമ്പിൽ സി എം ഐയുടെ നേതൃത്വത്തിലുള്ള പരിശുദ്ധ കുർബാനയോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്. കുർബാനയ്ക്ക് ശേഷം പതിനൊന്ന് മുപ്പതിന് ഭിന്നശേഷിക്കാരുടെയും ഗ്രൂപ്പ് അംഗങ്ങളുടെയും വിവിധ കലാപരിപാടികൾ അരങ്ങേറി. ഉച്ചഭക്ഷണത്തിന് ശേഷം രണ്ടു മണിക്ക് നടന്ന പൊതുസമ്മേളനത്തിൽ വിശിഷ്ടാതിഥികളായി ശ്രീമതി സരിത രവീന്ദ്രൻ, സെക്രട്ടറി, സിവിൽ ജഡ്ജ്, ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി, തൃശൂർ, ശ്രീമതി ജയ ടി ജെ, വനിതാ ജയിൽ സൂപ്രണ്ട്, വിയ്യൂർ, ക്രിസ്റ്റഫർ നഗർ ഇടവക പള്ളി വികാരി father Prakash Puthur D S S D C സ്ഥാപക director father Solomon Kadambattuparambil C M I എന്നിവർ പങ്കെടുത്തു. ആമുഖ പ്രസംഗം ഫാദർ സോളമൻ കടമ്പാട്ടുപറമ്പിൽ സി എം ഐ നിർവഹിച്ചു. ഫാദർ പ്രകാശ് പുത്തൂർ അധ്യക്ഷനായി. ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ശ്രീമതി സരിത രവീന്ദ്രന്റെ നേതൃത്വത്തിൽ അതിഥികളും ഗ്രൂപ്പ് ലീഡേഴ്സും ചേർന്ന് തിരി തെളിയിച്ചു. S T Convent Mother Sister Renita, Sister Karuna, Sister Vincy Teresa C H F എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ശ്രീമതി ഓമന റാഫേൽ പ്രാർത്ഥനാഗാനം ആലപിച്ചു. ലിസി ആന്റണി സ്വാഗതം ചെയ്ത ചടങ്ങിൽ ഗ്രൂപ്പ് ലീഡർ പ്രിൻസി ചാക്കോ റിപ്പോർട്ട് അവതരിപ്പിച്ചു. റിപ്പോർട്ട് ഫാദർ പ്രകാശ് പുത്തൂർ യോഗസമ്മതം നൽകി പാസാക്കി. ചടങ്ങിൽ പങ്കെടുത്ത എല്ലാ അതിഥികളും ഫാദർ സോളമൻ കടമ്പാട്ടുപറമ്പിൽ അച്ഛന്റെ പ്രവർത്തനങ്ങളെ മുക്തകണ്ഠം പ്രശംസിച്ചു. ഗ്രൂപ്പിന്റെ പുതിയ ലീഡർമാരായി മേരി തോമസ്, ലിസി വർഗീസ്, മേരി ഷാജു, സിനി ജോജു എന്നിവരെ തിരഞ്ഞെടുത്തു. ഈ വർഷത്തെ മികച്ച പ്രവർത്തനത്തിനുള്ള അവാർഡ് ലിസി വർഗീസിനും ഭിന്നശേഷി വിഭാഗത്തിൽ യൂട്യൂബിലൂടെ ഏറ്റവും കൂടുതൽ മത്സരത്തിൽ പങ്കെടുത്ത വ്യക്തിക്കുള്ള അവാർഡ് ലീന എം ജെ നാട്ടികയ്ക്കും ലഭിച്ചു. ഭിന്നശേഷിക്കാർ, കാഴ്ച പരിമിതർ, നിർധനരായ വിധവകൾ ഉൾപ്പെടെ ഇരുപത്തെട്ട് പേർക്ക് ആയിരം രൂപ വീതമുള്ള ധനസഹായവും ക്രിസ്മസ് ഗിഫ്റ്റുകളും കേക്കും വിതരണം ചെയ്തു. ബ്ലൈൻഡ് പാരാ അത്ലറ്റിക് മീറ്റിൽ ഫസ്റ്റ് പ്രൈസ് നേടിയ ഹീര ഭദ്ര, ഏഞ്ചൽ മരിയ, ശ്രീയ എന്നിവരെ അനുമോദിച്ച് സമ്മാനങ്ങൾ നൽകി. പങ്കെടുക്കുന്ന എല്ലാവർക്കും ദർശനയുടെ ലോഗോ പതിച്ച ബാഗുകളും സമ്മാനിച്ചു. ഗ്രൂപ്പ് അംഗമായ ഗ്രേസി വിൻസെന്റിന്റെ അറുപതാം പിറന്നാൾ കേക്ക് മുറിച്ച് ആഘോഷിച്ചു. നാലു മണിക്ക് ചായയും സ്നാക്സും നൽകി. ഗ്രൂപ്പ് അംഗങ്ങളടക്കം നൂറ്റമ്പതോളം പേർ പങ്കെടുത്ത പരിപാടിയിൽ ശ്രീമതി ജോയ്സി സെബാസ്റ്റ്യൻ ക്രിസ്മസ് പാപ്പയായി എത്തി മിഠായികൾ വിതരണം ചെയ്തു. ക്രിസ്മസ് കരോൾ ഗാനങ്ങളും നൃത്തവും ഒരുക്കി വരാനിരിക്കുന്ന ക്രിസ്മസിനെ ആഘോഷത്തോടെ വരവേറ്റു. ദർശന സർവീസ് സൊസൈറ്റിയുടെ secretary Shrimati mini A O, DHARSANA CLUB president Shri Saju John, secretary Shrimati Rincy J Pulickan, Manager Shrimati Shini Francis, project coordinator Shri Joel, coordinator Shri Jisto, Shri Joju എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. സെക്കൻഡ് ലീഡർ ശ്രീമതി ജെസി പോൾ നന്ദി രേഖപ്പെടുത്തി. ഫാദർ സോളമൻ കടമ്പാട്ടുപറമ്പിൽ സി എം ഐയുടെ നേതൃത്വത്തിൽ ഈ വർഷത്തെ വാർഷികാഘോഷം ഏറെ മനോഹരമായി സമാപിച്ചു.
വാർത്തകൾ നൽകുന്നത് പിയൂസ് കോട്ടപ്പുറം, ദർശന ഭവൻ, മരിയ നഗർ, ഒല്ലൂർ.
ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ദർശന ന്യൂസിന്റെ മറ്റൊരു വാർത്തയുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.